പ്രഭാത പ്രാർത്ഥന. 85-ാം സങ്കീർത്തനം 8-ാം വാക്യം. കർത്താവായ ദൈവം അരുളിച്ചെയ്തത് ഞാൻ കേൾക്കും, അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനമരുളും. ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ. സ്നേഹസമ്പൂർണനായ സർവേശ്വര, അങ്ങയെ ഞാൻ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ പുതിയ ദിനം എനിക്ക് ദാനമായി നൽകിയ അങ്ങേ കൃപയ്ക്ക് നന്ദി. എനിക്ക് പറ്റിയ കേടുപാടുകൾ അപ്പാടെ തീർത്തുകൊണ്ട് എന്നെ പഴയതുപോലെ പ്രതിഷ്ഠിച്ച് അങ്ങയുടെ നീതിയും സമാധാനവും എന്നിലൂടെ പുനഃസ്ഥാപിക്കണമേ. എന്നെ പുനരുദ്ധരിക്കുവാൻ മനസ്സാകുന്ന കർത്താവെ, അങ്ങേ മനസ്സറിയുവാൻ ആത്മാവിൻ്റെ ഇംഗിതമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് അരുളി ചെയ്തത് എല്ലാ മാസവും പ്രശ്നങ്ങളാണെന്ന് എന്നോട് സംസാരിച്ചവരെ അങ്ങേ തിരുമുൻപിൽ ഹാജരാക്കട്ടെ. അതുവഴി അങ്ങേ സമാധാനം എനിക്ക് നൽകണമേ. ഞാൻ ഈ ലോകത്തിലായിരിക്കുന്ന ഓരോ നിമിഷവും അങ്ങേ ഹിതം എൻ മനസ്സിലുള്ളത് അങ്ങ് നിറവേറ്റി മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങേ തിരുരക്തത്തെക്കുറിച്ച് ആലപിക്കുന്ന ഓരോ നിമിഷവും അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകി വിശദീകരിക്കണമേ. ആമേൻ. അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകണമേ. അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകണമേ. അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മരിയ ഗൊരേത്തി, അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് അങ്ങ് നൽകുന്ന ദർശനധ്യാനത്തിൻ്റെ മാധുര്യം അവർണ്ണനീയമാണ്.